ശരീരഭാരം കുറയ്ക്കാനായിട്ടുള്ള ഒരു മാജിക് മരുന്ന് എന്നുള്ള രീതിയിലാണ് ഈ ഒരു മരുന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
Drugs reshaping the world.
Are these drugs safe?
എവിടെ നോക്കിയാലും ഇപ്പോൾ ഈ ഒരു മരുന്നിനെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. ഒന്ന് നോക്കിയേ, എല്ലായിടത്തും ഇത് തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹോളിവുഡിലെ ഒരു സീക്രട്ട് ഡ്രഗ് ആയിട്ടാണ് ഇതിനെ വിളിക്കുന്നത്. ഈ മരുന്നാണ് ഒക്സംപിക്. ഈ ഒക്സംപിക് ഇന്ത്യയിൽ കിട്ടുമോ, ഇത് എടുത്തു കഴിഞ്ഞാൽ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ, എന്താണ് ഈ മരുന്ന് ചെയ്യുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ഹോളിവുഡ് സീക്രട്ട് എന്ന് വിളിക്കുന്ന ഈ ഭാരം കുറയ്ക്കുന്ന ഒരു മരുന്ന് ധാരാളം സെലിബ്രിറ്റീസാണ് എടുക്കുന്നത്. അവർ ഈ മരുന്ന് എടുത്തതിന് ശേഷം ടിക്ടോക്ക് പോലുള്ള സോഷ്യൽ മീഡിയയിൽ അവരവരുടെ റിസൾട്ട് പങ്കുവയ്ക്കുകയുണ്ടായി. അങ്ങനെയാണ് ഇത് വളരെയധികം വൈറലാകുന്നത്. നേരത്തെ ട്വിറ്ററിൻ്റെ സിഇഒ ആയിട്ടുള്ള എലോൺ മസ്കും തൻ്റെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ഈ ഒരു മരുന്ന് എടുത്തെന്നും വളരെയധികം ഫലപ്രദമായോ എന്നുള്ള രീതിയിൽ അദ്ദേഹം ട്വീറ്റ് ചെയ്തു. അതിനുശേഷവും ഇത് വളരെയധികം trending ആയി. ഇതിന് ശേഷം ഈ മരുന്ന് ഇപ്പോൾ അവൈലബിൾ അല്ല എന്നാണ് പറയുന്നത്. അത്രമാത്രം ഡിമാൻഡ് കൂടി ഈ മരുന്ന് ഇപ്പോൾ കിട്ടാനില്ല. ന്യൂയോർക്ക് ടൈംസിൽ പോലും ഇത് വളരെയധികം ഹെഡിങ് ആയിട്ടൊരു പത്രത്തിൻ്റെ ഒരു പകുതി പേജോളം ഇതിനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുകയുണ്ടായി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ പൊണ്ണത്തടി എന്ന് പറയുന്നത് വളരെയധികം പ്രശ്നമുള്ളൊരു കാര്യമാണ് അല്ലേ? മിക്ക അസുഖങ്ങളുടെയും മൂല കാരണമാണ് പ്രമേഹം, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, കൊളസ്ട്രോള്, ഹൃദ്രോഗങ്ങൾ, മരണം വരെ ഉണ്ടാക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് പൊണ്ണത്തടി. ഈ പൊണ്ണത്തടി പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മൾ എക്സസൈസ് ചെയ്യണം, അതുപോലെ ആഹാരം കഴിക്കാതിരിക്കണം, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. എന്നിട്ട് പോലും വെയിറ്റ് കുറയ്ക്കാൻ പറ്റാത്ത പല ആളുകളും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉത്തരമായിട്ടാണ് ഈ ഒക്സംപിക് എന്നുള്ളൊരു മരുന്ന് വന്നത്. ഇതൊരു ബ്രാൻഡ് നെയിമാണ്. അപ്പോൾ എന്താണ് ആ മരുന്ന്? സെമാഗ്ലൂട്ടൈഡ് എന്നാണ് ഈ മരുന്ന്. അപ്പോൾ ഇതെന്താണ് ഈ മരുന്ന് പറഞ്ഞാൽ ജി എൽ പി വൺ അനലോഗാണ് ഈ മരുന്നുകളെല്ലാം. ഇത് കുറേ മരുന്നുകളുണ്ട്, ഇത് മാത്രമല്ല ഇതുപോലെ അവൈലബിൾ ആയിട്ടുള്ള കുറേ മരുന്നുകളുണ്ട്. അപ്പോൾ ഈ മരുന്ന് എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, ഇതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ, എത്രയാണ് ഡോസ് എടുക്കേണ്ടത്, ഇത് എടുക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ധാരാളം ആളുകൾ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പഠനങ്ങൾ ധാരാളം നടന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ സെമാഗ്ലൂട്ടൈഡ് എടുത്തവരിൽ വളരെയധികം വെയിറ്റ് കുറയ്ക്കാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴില് U S A F D A approval കൊടുത്ത് പ്രമേഹത്തിന് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു മരുന്നായിട്ടാണ് ആദ്യം ഇറക്കിയത്. അത് കഴിഞ്ഞ് അത് എടുത്തു തുടങ്ങിയപ്പോൾ വെയിറ്റ് കുറയുന്നതായിട്ട് കണ്ടപ്പോഴാണ് ഇത് വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കാമെന്ന് കരുതി ഇപ്പോൾ ധാരാളം ആളുകൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്? ആദ്യം ഞാൻ ജി എൽ പി വൺ എന്നുള്ള സാധനം എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് പറയാം. ഗ്ലൂക്കോഗോൺ ലൈക്ക് പെപ്റ്റൈഡ് വൺ എന്നാണ് ഈ ജി എൽ പി വണ്ണിൻ്റെ ഫുൾ ഫോം. ഈ ജി എൽ പി വൺ നമ്മുടെ ശരീരത്തിൽ സ്വന്തമായിട്ടുണ്ടാകുന്ന ഒരു ഹോർമോണാണ്. അതൊരു ഇൻക്രീറ്റിൻ ഹോർമോണാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ L cells of small intestine ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. നമ്മുടെ ശരീരത്തിൽ ഷുഗർ എത്തുന്ന സമയത്ത് ഒരു റെസ്പോൺസ് ആയിട്ട് ഉണ്ടാവുന്ന ഒരു സാധനമാണ് ജി എൽ പി വൺ. ഇത് വളരെ ക്രിട്ടിക്കൽ റോളാണ് നമ്മുടെ പഞ്ചസാര കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂക്കോസിനെ കൺട്രോൾ ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനെ ആർട്ടിഫിഷ്യലായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യാണ് നമ്മൾ ഈ സെമാഗ്ലൂട്ടൈഡ് പോലെ അല്ലെങ്കിൽ ഈ ഒസംപിക്കൊക്കെ എടുക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ സാധാരണഗതിയിൽ ഈ ജി എൽ പി വൺ ഉണ്ടെങ്കിൽ എന്തൊക്കെ ശരീരത്തിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇൻസുലിൻ ധാരാളമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉണ്ടാവും. അപ്പോൾ ഗ്ലൂക്കോസിനെ കൺവേർട്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും, ഗ്ലൂക്കോസിനെ കുറേയൊക്കെ കുറയ്ക്കാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് ഇത് ഗ്ലൂക്കോഗോണെ സപ്രസ് ചെയ്യും. ഗ്ലൂക്കോഗോണെ സപ്രസ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.
മൂന്നാമത്തെ ഒരു കാര്യം, ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ്ങിനെ ഡിലേ ചെയ്യും. അതായത് വയറ്റിൽ നിന്നത് താഴോട്ട് പോകുന്നത് കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്യും. അപ്പോൾ വയറിൽ തന്നെ കെട്ടി നിൽക്കും. നാലാമതായിട്ട് അപ്പറ്റൈറ്റ് റെഗുലേറ്റ് ചെയ്യും. അതായത് നമ്മുടെ ഹൈപ്പോതലാമസിൽ പോയിട്ട് ബ്രെയിനിൽ പോയിട്ട് നമുക്ക് എപ്പോഴും വയറ് നിറഞ്ഞു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായി നമുക്ക് വിശപ്പുണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കില്ല. ഈ നാല് ആക്ഷൻ ഉണ്ട് ഈ ജി എൽ പി വണ്ണിന്. ഇത് നോർമലായിട്ടുള്ളതാണ്. ഈ G L P one receptor agonist ആണ് ഈ പറഞ്ഞ മരുന്നുകളെല്ലാം, ഈ പറഞ്ഞ മെഡിക്കേഷൻസ് എല്ലാം. അതെല്ലാം ഈ പറഞ്ഞ പോലെ ഈ ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ സെമാഗ്ലൂട്ടൈഡ് ഉണ്ട്, അതാണ് ഓക്സംപിക് എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഡുലാഗ്ലൂട്ടൈഡ് എന്നൊരു മരുന്നുണ്ട്, അത് ട്രൂലി സിറ്റി എന്നുള്ളൊരു കമ്പനി ഇറക്കുന്നുണ്ട്. പിന്നെ ടിർസിപാറ്റൈഡ് എന്നുള്ള മരുന്നുണ്ട്, അത് മൊഞ്ചാരോ എന്നുള്ള ഇപ്പൊ ഗൾഫിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു മരുന്നാണത്. ഇപ്പൊ ധാരാളം ആളുകൾ ഗൾഫിലും യു എയിലും ഒക്കെ ഈ മരുന്ന് എടുക്കുന്നുണ്ട്, കാരണം വെയിറ്റ് കുറയ്ക്കാനായിട്ട്. കാരണം ഈ മെക്കാനിസം ഓഫ് ആക്ഷൻ ഇതുമായിട്ട് വളരെയധികം സിമിലർ ആയതുകൊണ്ടാണ് ഈ മരുന്നുകൾ എടുക്കുന്നത്. ഇത് സിംഗിൾ പെന്ന് പോലുള്ള രീതിയിലാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ നമ്മൾ ഇൻസുലിനൊക്കെ എടുക്കുന്ന പോലെ ജസ്റ്റ് തിരിച്ചിട്ടതിന് ശേഷം വയറി കുത്തി സ്വന്തമായിട്ട് എടുക്കാനായിട്ട് പറ്റും. വെഗോവി എന്നുള്ള കമ്പനി, ഒക്സംപിക് എന്നുള്ള കമ്പനി, മൊഞ്ചോറ എന്നുള്ള കമ്പനി, സെബ്ബൗണ്ട് എന്നുള്ള കമ്പനി, അങ്ങനെ പല കമ്പനികളും ഇതുപോലുള്ള മരുന്നുകൾ ഇറക്കുന്നുണ്ട്. എല്ലാവരും ആക്ച്വലി ഇപ്പം ഇല്ല, അവരുടെ മരുന്നില്ലാത്ത രീതിയിൽ അത്രമാത്രം സെല്ലായി. ഇന്ത്യയിലും ഇപ്പം ഇതൊരു trending ആയി മാറിയിരിക്കുകയാണ്. എനിക്കിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസത്തിനകത്ത് ധാരാളം ആളുകളാണ് ഈ ഒരു മരുന്ന് എടുക്കാവോ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് സേഫ് ആണോ, ഇത് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും നമ്മളെ ഏറ്റവും നല്ല മാർഗം നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള രീതിയിൽ വെയിറ്റ് കുറയ്ക്കുന്നത് തന്നെയാണ്. എക്സസൈസ് നല്ലോണം ചെയ്യുക, കാലറി റെസ്ട്രിക്ട് ചെയ്യുക. പക്ഷെ ചില ആളുകൾക്ക് ബോഡി മാസ് ഇൻഡെക്സ് മുപ്പതിൻ്റെ മുകളിൽ മുപ്പത്തഞ്ചിൻ്റെ മുകളിലൊക്കെ ഉണ്ട്, നാൽപ്പത് വരെ ഉള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ഇത് വലിയ പാടാണ്, എക്സസൈസ് ചെയ്തിട്ടും കാര്യമില്ല, അവർക്ക് മരണമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊണ്ണത്തടി കാരണം പല അസുഖങ്ങളും ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് ഡോക്ടറോട് ചോദിച്ച് നിർബന്ധമായിട്ടും എടുക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചക്ഷനാണ് ഈ ഒരു ഇഞ്ചക്ഷൻ. കാരണം സൈഡ് എഫക്റ്റ് വളരെ കുറച്ചാണ്. ഞാൻ പറയാം ഏതൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന്. അവർക്കുണ്ടാവുന്ന ബെനിഫിറ്റ് നോക്കുമ്പോൾ ചെറിയ റിസ്കിനെയും കാട്ടും വളരെയധികം വലുതാണ്. പക്ഷെ സാധാരണ ഒരു വ്യക്തിക്ക്, ഇപ്പോൾ ഒരു തൊണ്ണൂറ് അല്ലെങ്കിൽ നൂറ് കിലോ ഉള്ള ഒരു വ്യക്തിക്ക് ശരിക്കും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞതുപോലെ വെയിറ്റ് റിഡക്ഷന് വേണ്ടി നോർമലായിട്ടുള്ള റൊട്ടീനാണ് ചെയ്യേണ്ടത്. കാരണം ഇതിൻ്റെ സൈഡ് എഫക്റ്റ് കൂടെ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞു ഗ്യാസ്ട്രിക് എംപ്റ്റിയിങ് ഇത് ഇല്ലാതാക്കുന്നു, അതായത് കുറേ നേരം വയറിൽ കെട്ടിക്കിടക്കുന്നു. ഇപ്പൊ ചില ആളുകൾക്ക് ഛർദിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് വയറിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതുകൊണ്ട് എപ്പോഴും ഒരു വയറിനകത്ത് എന്തോ ഒരു സാധനം ഉള്ളതുപോലെ തോന്നും, ഓക്കാനം ഉണ്ടാവും, ഛർദിലുണ്ടാവും. ചിലപ്പം ഇത് റീഗർജിറ്റ് ചെയ്ത് പുറത്തു വരാൻ സാധ്യതയുണ്ട്. അതായത് ഛർദ്ദിച്ച് നമ്മുടെ ലങ്സിലൂടെ ചിലപ്പോൾ ആസ്പിറേറ്റ് ചെയ്യാൻ ചില ആളുകളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിശപ്പ് തീരെ ഇല്ലാതാകുന്നതുകൊണ്ട് നമ്മൾ ഫ്രൂട്ട്സോ അതുപോലെ ഗുണമുള്ള സാധനങ്ങൾ കഴിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി, മിനറൽ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പഠനം നടത്തിയതിനകത്ത് ഈ ഇതുപോലുള്ള ഇഞ്ചക്ഷൻസ് എടുക്കുന്ന മിക്ക ആളുകളിലും എന്തുണ്ട്, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കണ്ടു. അതുപോലെ അവരുടെ ശരീരത്തിൽ പലതരത്തിലുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വൈറ്റമിൻ സപ്ലിമെന്റ്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നിർബന്ധമായി കഴിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ്? ഇത് എടുത്തതിൽ മിക്ക ആളുകളിലും കാണുന്നത് ഓക്കാനം കാണാറുണ്ട്, ഛർദിൽ കാണാറുണ്ട്, വയറിളക്കം കാണാറുണ്ട്, അതുകൂടാതെ വയറുവേദന, മലബന്ധം, വയറിലൊരു പിടുത്തം, അതുപോലെ തന്നെ ചില ആളുകളിൽ പാൻക്രിയാറ്റൈറ്റിസ് വളരെ റെയർ ആയിട്ടുണ്ടായിട്ടുണ്ട്, വളരെ റെയറാണ്. അതുപോലെ തന്നെ കോമൺ ആയിട്ടുണ്ടാവുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇത് കുറേ നാൾ എടുത്തു കഴിഞ്ഞാൽ ഒക്സംബിക് ഫേസ് പോലെ ആവും. ഒക്സംബിക് ഫേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഖമൊക്കെ ഇങ്ങനെ ചുളുങ്ങിയിരിക്കും, പ്രത്യേകിച്ച് ഇവിടെ ഒരു ചുളുക്ക്, മുഖത്തിനോടൊരു ചുളുക്ക്, അതുപോലെ താടിയിലൊക്കെ ഒരു ചുളുക്കാവും. പിന്നെ പല ആളുകളും ഒരു കല്യാണത്തിനൊക്കെ പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് ഇത് എടുക്കാമെന്ന് വിചാരിക്കും, ഹൈ ഡോസൊക്കെ എടുക്കും. ഒരു കാരണവശാലും ചെയ്യരുത്, ചെറിയ ഡോസിൽ മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവൂ. നോക്കി നോക്കി നോക്കിയിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലാതെ വളരെ പെട്ടെന്ന് എടുത്ത് സ്റ്റാർട്ട് ചെയ്യരുത്. പിന്നെ വെയിറ്റ് ഗെയിൻ ആവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് നിർത്തി കഴിഞ്ഞാൽ വെയിറ്റ് ഗെയിൻ ആവുമോ? അത് സാധ്യത ഉണ്ട് പല ആളുകൾക്ക്. ഇപ്പം എൻ്റെ എച്ച് ആറിലുള്ള ഒരു സ്റ്റാഫ് ഇതുപോലെ എടുത്താണ്, അവർക്ക് ഏകദേശം നൂറ് നൂറ്റമ്പത് കിലോ ഉണ്ടായിരുന്നു. അവർ ഏകദേശം കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിപ്പോൾ എഴുപത്തഞ്ച് കിലോ ഉണ്ട്. പക്ഷെ അവർ സ്റ്റോപ്പ് ചെയ്തപ്പം വീണ്ടും ഗെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചെറിയ ഡോസിൽ സ്റ്റാർട്ട് ചെയ്യുക, വളരെ മൈന്യൂട്ട് ഡോസ് സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് പതുക്കെ ക്ലൈംബ് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ക്ലൈംബ് ചെയ്ത് ക്ലൈംബ് ചെയ്ത് മുകളിലോട്ട് പോവുക. എന്നിട്ട് ഒരു ലിമിറ്റ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വേണ്ട ഒരു പത്ത് കിലോ അല്ലെങ്കിൽ പതിനഞ്ച് കിലോ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറ്റിലോട്ടും എക്സസൈസിലോട്ടും പോകണം. കാരണം അതാണ് നിങ്ങളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം. അല്ലാതെ ഇത് മാത്രം എടുത്ത് ജീവിതകാലം മൊത്തം സൂചിച്ചാ സൂചിക്കാമെന്ന് വിചാരിക്കരുത്. കാരണം എല്ലാവരും വിചാരിക്കുന്നത് എടുത്തു കഴിഞ്ഞാൽ എന്ത് ആഹാരവും കഴിക്കാന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം പിസ്സ ബർഗർ പോലുള്ള സാധനം കഴിച്ചു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടക്കും, കാരണം പോവില്ല. ആ ഗ്യാസ്ട്രിക് എംഡിങ് ഉണ്ട്, അത് കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ ഭാവിയിൽ പല പല പ്രോബ്ലം ഉണ്ടാവും. അതിനെക്കാട്ടും നല്ലത് നിങ്ങൾക്ക് ഇപ്പൊ ബോഡി മാസ് ഇൻഡെക്സ് വളരെയധികം ഹൈ ആണെങ്കിൽ എടുക്കാവുന്നതാണ്. ഇപ്പൊ പി സി ഒ ഡി ഉള്ള ഒരു വ്യക്തി ഒരു രീതിയിലും, അല്ലെങ്കിൽ പി സി ഒസ് ഉള്ള വ്യക്തിക്ക് ഒരു രീതിയിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഗർഭിണിയാവാൻ പറ്റുന്നില്ല, പല മാർഗങ്ങൾ നോക്കി വെയിറ്റ് കുറയ്ക്കാനായിട്ട്, അവർക്ക് പിന്നെ ഒരു സർജറി ചെയ്ത് ബാരിയാട്രിക് സർജറി ഒന്നും ചെയ്ത് വെയിറ്റ് കുറയ്ക്കണമെന്ന് ഇല്ല. പക്ഷേ അവർക്ക് എന്തെങ്കിലും ഒരു മരുന്ന് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ച് ജി എൽ പി വൺ എടുക്കാവുന്നതാണ്. എടുത്തിട്ട് നിങ്ങൾക്കൊരു നിശ്ചിത എമൗണ്ട് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എക്സസൈസിലോട്ട് പോകണം. എന്തുകൊണ്ട് എക്സസൈസ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെയിറ്റ് കുറയുന്ന സമയത്ത് ഫാറ്റ് മാത്രമല്ല ശരീരത്തിൽ നിന്ന് പോകുന്നത്, പ്രോട്ടീനും പോവും, അതുപോലെ തന്നെ നമ്മുടെ മസിൽ മാസും പോവും. അതുകൊണ്ടാണ് ഈ എച്ച് ആറിലെ ലേഡിക്ക് എന്ത് പറ്റിയത്, മുഖമൊക്കെ തൂങ്ങിയതും അതുപോലെ കയ്യിലൊക്കെ വളരെയധികം പ്രായം പോലെ തോന്നും. ഒരു മുപ്പത് വയസ്സുള്ള ആളുകൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് പോലെ തോന്നലുണ്ടാവും, കാരണം ചുളിവുണ്ടാവും, അതുപോലെ മസിൽ പോവും. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും ഇതിനോടൊപ്പം നിങ്ങൾ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ നല്ലോണം കഴിക്കുകയും വെയിറ്റ് എടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ മസിൽ മാസ് പോവും. പിന്നെ ഇത് മാത്രമല്ല, ഇത് ഇറങ്ങിയിട്ട് അധികം നാളായതുകൊണ്ട് ഒത്തിരി പഠനങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പം അതും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഞാൻ ഈ പറഞ്ഞതെല്ലാം ഇതുവരെ ഉള്ള പഠനങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. അത്യാവശ്യം സേഫാണ്, വലിയ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത മരുന്നാണ്. പക്ഷെ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ പല ആളുകൾക്ക് ഈ ഓക്സംബിക് ഫേസ് ഉണ്ടാകുന്നതിൻ്റെ കാര്യം നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ്. നല്ലോണം വെള്ളം കുടിക്കണം, ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. കാരണം ഈ ഓക്സംബിക് എടുക്കുന്ന ആളുകൾക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടായി കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് കൂടുതലാവാൻ സാധ്യതയുണ്ട്, കിഡ്നി പെട്ടെന്ന് ഫെയിലിയറിലോട്ട് പോകും. അപ്പൊ അതുകൊണ്ട് വെള്ളം നല്ലോണം കുടിച്ചാൽ ആ ഒരു പ്രശ്നമില്ല. പിന്നെ ചില ആളുകളിൽ വെള്ളം കുടിക്കാതിരുന്നാലും കല്ലുകളും ഉണ്ടാവും, അതും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലോണം വെള്ളം കുടിച്ചിരിക്കണം, ഫ്രൂട്ട്സും അതുപോലെ പച്ചക്കറികളും നല്ലോണം കഴിക്കണം, പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിക്കണം, നല്ലോണം വെയിറ്റ് എടുക്കാനായിട്ട് നോക്കണം. ഇത് നിർബന്ധമാണ്. പിന്നെ ഇതൊരു എളുപ്പ വഴിയല്ല. നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് വളരെ ഹൈ ആയതുകൊണ്ട് താൽക്കാലികമായിട്ട് നമുക്ക് കിട്ടിയ ഒരു വരം എന്നാണ് വിചാരിച്ചോ. ഈ മരുന്ന് കുറച്ച് നാളത്തേക്ക് എടുത്ത് ഒന്ന് കൺട്രോൾ ചെയ്യാം. വളരെ ചെറിയ ഡോസ് സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ ഹൈ ചെയ്യാം. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ധാരാളം ആളുകളാണ് ഈ മരുന്ന് എടുക്കാവോ, ഈ മരുന്ന് സേഫ് ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത അടുത്ത ആഴ്ച ഞാൻ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് അവരോട് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് അയച്ചു കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഗ്രാമങ്ങളിലൊന്നും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയത്തു പോലുമില്ല. പക്ഷേ നഗരങ്ങളിലുള്ളവർക്കൊക്കെ അറിഞ്ഞു തുടങ്ങി. വിത്തിൻ ഒരു നാലോ അഞ്ചോ മാസം അല്ലെങ്കിൽ കൂടിപ്പോയ ഒരു വർഷത്തിനകത്ത് എല്ലാവരും അറിയും ഈ മരുന്നിനെ കുറിച്ച്. അപ്പം ഒരു തെറ്റിദ്ധാരണ പരത്താതിരിക്കാൻ വേണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ മരുന്ന് ജി എൽ പി വൺ എന്നുള്ള ഒരു ക്ലാസിഫിക്കേഷനാണ് വരുന്നത്. പല മരുന്നുകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.